പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ജമേഷ്, ഞാൻ കൊച്ചിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ജർമ്മൻ ലാംഗ്വേജ് പാസ്സാകാനും ജർമ്മനിയിൽ നേഴ്സിംഗ് ചെയ്യുന്നതിനും വേണ്ടിയായിരുന്നു. ആദ്യമേ എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തത്. പോയി പഠിക്കുന്നതിന് വേണ്ടി ഒരു നിയോഗം വെച്ചിരുന്നു. അങ്ങനെ എൻ്റെ ഒരു ആൻറ്റി വഴിയാണ് ജർമ്മനിയിൽ നേഴ്സിങ്ങിനെ പറ്റി അറിയണതും ഞാൻ പിന്നെ ജർമ്മൻ ഭാഷ പഠിക്കാൻ തുടങ്ങിയതും. ജർമ്മൻ ഭാഷ പഠിച്ച് കഴിഞ്ഞിട്ട് ആദ്യത്തെ എക്സാമിൽ എനിക്ക് റൈറ്റിംഗ് കിട്ടി, ബാക്കി മൂന്നും കിട്ടിയില്ലായിരുന്നു. അതിനായിട്ട് എക്സാം ഡേറ്റ് ഒന്നും കിട്ടണില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യം ഓൺലൈൻ ഉടമ്പടി എടുത്ത് തന്നിട്ട് അതിന് വേണ്ടി ഒരു ജോലിക്കും കൂടി വേണ്ടി ആ ഓൺലൈൻ ഉടമ്പടി എടുത്ത ആ ദിവസം തന്നെ എനിക്ക് രാത്രി എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിക്കുകയും നേവൽ ബേസ് റൺവേയിൽ എനിക്കൊരു വർക്ക് കിട്ടുകയും ചെയ്തു. പിന്നെ എക്സാമിനും ഡേറ്റ് കിട്ടി. ആ എക്സാം എനിക്ക് പാസ്സാകാൻ പറ്റിയില്ല. പിന്നെ ഞാൻ നേരിട്ട് വന്ന് ഉടമ്പടി എടുത്തു. ഒരു 3 എക്സാം അതിനായിട്ട് എഴുതി, പക്ഷെ എനിക്ക് കിട്ടിയില്ല. പക്ഷെ ഞാൻ കൂടുതലും ദൈവത്തോട് അടുക്കുകയും ബൈബിളൊക്കെ വായിക്കാൻ തുടങ്ങുകയും ചെയ്തു. കൂടുതൽ വിശ്വാസത്തിലേക്ക് വരാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഒരു എക്സാം എഴുതിയാൽ എനിക്ക് അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആ എക്സാം എനിക്ക് പാസ്സാകാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ സങ്കടത്തിലൊക്കെ ആയിരുന്നു ഞാൻ കുറച്ചാൾ. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് ഞാൻ ഉറങ്ങണമായിരുന്നു. പെട്ടെന്ന് എനിക്ക് എഴുന്നേറ്റിട്ട് എനിക്ക് വന്നത് യോഹന്നാൻ 10 എന്നുള്ളൊരു വചനമാണ്. യോഹന്നാൻ 10 അധ്യായമാണ് എനിക്ക് എൻ്റെ മൈൻഡിലേക്ക് വന്നത്. ഞാൻ അപ്പം തന്നെ ബൈബിളെടുത്ത് വായിക്കുകയും എനിക്ക് പിന്നെ അടുത്ത എക്സാം എടുത്ത് അടുത്ത എക്സാം എഴുതാനുള്ള ധൈര്യം കിട്ടുകയും ചെയ്തു. ഞാൻ ഡേറ്റ് എടുത്തു, കൊച്ചിയിലാണ് എടുത്തത്. എനിക്ക് സ്പീക്കിങ്ങിൻ്റെ പാർട്ട്ണറൊന്നും ഇല്ലായിരുന്നു. ഞാനതും അധികം നന്നായിട്ട് പറഞ്ഞൊന്നുമില്ല. പണ്ടത്തെ നേരത്തേതിനേലും മോശമായിട്ടായിരുന്നു സംസാരിച്ച് വന്നത്. ഞാൻ തോക്കൂന്നാണ് ഓർത്തത്. പക്ഷെ അതെനിക്ക് നല്ല 68 മാർക്കോടെ ഞാൻ പാസ്സായ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാൻ ബേസ് ചെയ്ത വർക്കൊക്കെ നിർത്തി. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എനിക്ക് പഠിക്കാനും പഠിപ്പിക്കാനും ഒരു അവസരം കിട്ടി. അവിടെ വെച്ച് എനിക്ക് ഒരു 6 പേർക്കുള്ള ഇൻ്റർവ്യൂ വന്ന് ഹൗസ് ബിൽഡിങ്ങിന്. ഞാനപ്പോൾ വീട്ടിലാർന്ന്, ഞാൻ പോകണില്ലാന്ന് പറഞ്ഞ് വീട്ടിലിരിക്കണമായിരുന്നു. അപ്പം എൻ്റെ ആ ഫ്രണ്ട് എന്നെ വിളിച്ചു വരാൻ പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പാണ് ഞാൻ ചെന്നത് ഇൻ്റർവ്യൂ തുടങ്ങാൻ. പക്ഷെ എനിക്കൊന്നും കറക്റ്റായിട്ട് കാര്യങ്ങളോ ഒന്നും പ്രിപ്പയറോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. 5 പേര് ഓൾറെഡി ഇരിക്കണുണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന്. ഒരാളും കൂടി മതിയായിരുന്നു. അവിടെ ഒരു 20 പേരോളം ഉണ്ടായിരുന്നു. ആരും ഇരിക്കണില്ലായിരുന്നു ആ സമയത്ത്. ഞാൻ അറിയാണ്ടാണ് ഇതിനെപ്പറ്റി അറിയാണ്ടാണ് നേരെ പോയി ഇരുന്നതും. ഇൻ്റർവ്യൂ തുടങ്ങാൻ സമയമായതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ എന്നെ തന്നെ ഇരുത്തി. ഞാൻ പ്രിപ്പയറൊന്നും അല്ലായിരുന്നു. പിന്നെ മാതാവിൻ്റെ കാശ് രൂപം ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പ്രത്യക്ഷ പ്രാർത്ഥനയും ചൊല്ലിയിട്ടാണ് ഇറങ്ങിയത്. പിന്നെ ആ ധൈര്യത്തിൽ ഞാൻ ഇരുന്നു. എനിക്ക് ആ ഇൻ്റർവ്യൂവിലാകെ സെൽഫ് ഇൻട്രൊഡക്ഷൻ മാത്രം പറയാൻ എനിക്ക് അവർ ചോദിച്ചുള്ളൂ. ഞാനതങ്ങനെ പാസ്സാകുകയും പിന്നെ ഒരു ഇൻ്റർവ്യൂ കൂടി ഉണ്ടായിരുന്നു. അതും ഞാൻ ഇതുപോലെ തന്നെ പാസ്സാകുകയും ചെയ്തു മാതാവിൻ്റെ സഹായത്താൽ.
VFSൽ പോയപ്പോൾ 2 മോഡിലുള്ള ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്, ഇപ്പോൾ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റിജക്ഷൻ കിട്ടുമെന്നൊക്കെയാണ് പറഞ്ഞത് എല്ലാവരും. ഡേറ്റ് എടുക്കണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അവിടുത്തെ ഷൂളേക്കാരും ഞങ്ങളുടെ അടുത്ത് എടുക്കണ്ടെന്നാണ് പറഞ്ഞത്, 2 മോഡിലുള്ളതുകൊണ്ട്. പക്ഷെ കോൺട്രാക്റ്റൊക്കെ തന്നായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ മാതാവിൻ്റെ ധൈര്യത്തിൽ എടുക്കുകയാണ്. VFSൽ ഡേറ്റ് എടുത്തു പോയി, വിസ കിട്ടുകയും ചെയ്തു. ഈ മൺഡേ ഈ 24-ാം തീയതി ഞാൻ ഈ 6 പേരും ജർമ്മനിക്ക് പോകണേണ്. കാരുണ്യപ്രവർത്തകരായിട്ട് അമ്മയും ഞാനും കൂടി പൊതിച്ചോറൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ രോഗികളെയൊക്കെ കാണാൻ പോകാറൊക്കെ ഉണ്ട്. പത്രം വിതരണം ചെയ്യാറുണ്ട്. പിന്നെ ജർമ്മൻ പേപ്പർ എൻ്റെ സ്റ്റുഡൻസിനൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. എല്ലാം തന്ന അമ്മയ്ക്കും ഞാൻ നന്ദി പറയുന്നു. യേശുവിന് ഞാൻ നന്ദി പറയുന്നു.
യോഹന്നാൻ 10:37-38 തിരുവചനങ്ങൾ. ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കേണ്ട. എന്നാൽ ഞാനവ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ലെങ്കിലും ആ പ്രവൃത്തികളിൽ വിശ്വസിക്കുവിൻ. അപ്പോൾ പിതാവ് എന്നിലും ഞാൻ പിതാവിലും ആണെന്ന് നിങ്ങൾ അറിയുകയും ആ അറിവിൽ നിലനിൽക്കുകയും ചെയ്യും. ജാമേഷ് വിൽസൺ എന്ന ഈ മകൻ തൻ്റെ ജർമ്മൻ ഭാഷാ പഠനം വിജയിക്കുന്നതിനും വിദേശത്ത് പോകുന്നതിനുള്ള വഴി തുറന്നു കിട്ടുന്നതിനും വേണ്ടിയാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിച്ചു തുടങ്ങിയത്. 6 തവണ മകൻ ഉടമ്പടി പുതുക്കിയിട്ടുണ്ട്. ഉടമ്പടി എടുത്ത നാൾ മുതൽ മകൻ ആ ഉടമ്പടി ജീവിതം തൻ്റെ അമ്മയോട് ചേർന്ന് വിശ്വസ്തതയിൽ സന്തോഷത്തോടെ രാവിലെയും വൈകുന്നേരമുള്ള പ്രാർത്ഥനകളും ജപമാല പ്രാർത്ഥനയും അനുദിന ദിവ്യബലിയും കുമ്പസാരവും ഒക്കെ ചെയ്ത് അമ്മയോടുള്ള ആ ബന്ധം സൂക്ഷിച്ചും ഉടമ്പടിയിൽ നിലനിന്നുമാണ് മുന്നോട്ട് പോയത്. തൻ്റെ ദുശ്ശീലങ്ങൾ അകറ്റുന്നതിനും കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കുന്നതിനും ഈ കഴിഞ്ഞ 2.5 വർഷം മകൻ നിരന്തരം ശ്രദ്ധിച്ചുവെന്ന് സാക്ഷികൂടാരത്തിൽ പറയുകയും ചെയ്തിരുന്നു. മകൻ പറയുന്നുണ്ട്, ഞാനിന്ന് ജർമ്മനിയിലേക്ക് അടുത്ത ദിവസം പോകുമ്പോൾ അത് അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ മാത്രം ലഭിച്ച ഒരു കൃപയും അനുഗ്രഹവുമാണ്. എൻ്റെ കഴിവ് കൊണ്ടല്ല, കാരണം 2 മൊഡ്യൂൾ മാത്രമേ ഞാൻ വിജയിച്ചിട്ടുള്ളൂ. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുവാനും അവിടെ ആദ്യമായി വരുന്നവർക്ക് അല്പം പറഞ്ഞു കൊടുക്കുവാനും വേണ്ടിയാണ് ഞാൻ അവിടെ ചെന്നത്. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ഒരു ഇൻ്റർവ്യൂ ഇന്ന് നടക്കുന്നു എന്ന് പറഞ്ഞു. പോകുവാൻ എനിക്ക് യാതൊരു സാഹചര്യവും ഇല്ലാത്തത് കൊണ്ടും മൊഡ്യൂളുകളെല്ലാം പാസ്സാവാത്തത് കൊണ്ടും ഞാനതിന് വരുന്നില്ല എന്ന് മറുപടി കൊടുത്ത വ്യക്തിയാണ്. എന്നാൽ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, എന്തായാലും വന്നിരിക്ക്, എന്താ ചോദിക്കുന്നതെന്ന് കേൾക്കാമല്ലോ എന്ന് കരുതുക. അതിനുവേണ്ടിയാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് തിരികെ ചെന്നത്. ചെല്ലുമ്പോഴും എന്താ നടക്കുന്നത്, എങ്ങനെയാണ് നടക്കുന്നതൊന്നും അവന് പിടിയില്ലായിരുന്നു. നോക്കുമ്പോൾ ഒരു കസേര ഫ്രീ ഉണ്ട്. ആ കസേരയിൽ കയറിയിരുന്നു. അപ്പോഴാണ് മനസ്സിലാവുന്നത് 6 പേരുടെ ഇൻ്റർവ്യൂ അവർ നടത്തുകയാണെന്ന്. അതിലെ നടുക്കായിട്ട് ഒടിഞ്ഞിരുന്ന കസേരയിൽ മകൻ കയറി ഇരിക്കുകയും ചെയ്യുന്നു.
അവർ ചോദിച്ചു വന്നത് അവനെക്കുറിച്ച് മാത്രമാണ് ചോദിച്ചത്. ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയാൻ പറഞ്ഞു. അവനത് പറഞ്ഞു. വേറെ ഒന്നും ചോദിക്കുകയോ അവനെ പരിശോധിക്കുകയോ ഒന്നും ചെയ്തില്ല. അത് കഴിഞ്ഞപ്പോൾ അവനോട് ഇൻ്റർവ്യൂ വിജയിച്ചുവെന്നാണ് അവന് അറിയിപ്പ് കൊടുക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ജർമ്മനിയിൽ പോകുവാൻ വേണ്ടി പഠിക്കുകയും ഏറെ നാളുകളായി, മാസങ്ങളായി, വർഷങ്ങളായി പരിശ്രമിക്കുകയും ചെയ്യുന്ന മക്കൾക്കറിയാം അതത്ര എളുപ്പമുള്ള കാര്യമല്ല. എത്ര ക്ലേശത്തോടു കൂടിയാണ് അന്ന് ആദ്യത്തെ ഒരു പ്രിലിമിനറി ഇൻ്റർവ്യൂ എങ്കിലും ഒന്ന് പാസ്സായി എടുക്കുക. മകൻ പറയുന്നു, എങ്ങനെ ഇത് സംഭവിച്ചുവെന്ന് എനിക്കറിയില്ല. രണ്ട് കാര്യം മാത്രം എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ കൂട്ടുകാരൻ്റെ നിർബന്ധപ്രകാരം വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്നും ചൊല്ലിക്കൊണ്ട് പുറത്തേക്ക് പോകുന്നത് പോലെ ഞാൻ അന്ന് അമ്മയുടെ ഉടമസ്ഥതയിൽ എന്നെ ഏൽപ്പിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. രണ്ടാമത്തത്, എൻ്റെ ഉടമ്പടി കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാനവിടെ ഇരുന്നത്. ഒന്ന് മനസ്സ് പോലും ഒന്ന് ഇൻ്റർവ്യൂവിന് പാകപ്പെടുത്താതെ ഞാൻ ആ കസേരയിലിരിക്കുമ്പോൾ എനിക്ക് ബലവും എനിക്ക് എൻ്റെ സംസാരത്തിനുള്ള ശക്തിയും എൻ്റെ അമ്മ മാതാവ് മാത്രമായിരുന്നു. രണ്ടാമത്തെ ഇൻ്റർവ്യൂവിൽ പോകുമ്പോഴും എല്ലാവരും പറഞ്ഞു, വേണോ ഉപേക്ഷിച്ചേര്, അത് മുന്നോട്ട് പോയി വെറുതെ പൈസ കളയണ്ടെന്ന്. അപ്പോഴും മകൻ ആകെ ബലം ഉടമ്പടി മാതാവിൻ്റെത് മാത്രമാണ്. അതും വിജയിച്ചു കഴിഞ്ഞ് അടുത്ത വെരിഫിക്കേഷന് വേണ്ടി പോകുമ്പോഴും പറയുന്നുണ്ട്, ഈ രണ്ട് മൊഡ്യൂൾ വെച്ച് നിനക്ക് എങ്ങനെയാണ് എല്ലാം ശരിയാവുന്നത്? അത് പണം മുടക്കുള്ള കാര്യമല്ലേ, അവസാന നിമിഷം തട്ടിയാലോ? അപ്പോഴും മകന് പറയുവാനൊന്നേ ഉള്ളൂ, ഇത്രത്തോളം ഈ അടുത്ത കാലത്തൊന്നും വിദേശത്ത് പോകുവാനാകുമെന്ന് പോലും ചിന്തിക്കാതിരുന്ന എന്നെ ഇത്ര വേഗത്തിൽ ഇത്ര നിസ്സാരമായി അമ്മ മാതാവ് ഇവിടം വരെ എത്തിച്ചുവെങ്കിൽ ഞാനത് VFSന് വേണ്ടി പോവുകയാണെന്ന്. അവിടെ ചെല്ലുന്നു. അവിടെയും ഓരോ കാര്യവും യാതൊരു തടസ്സവുമില്ലാതെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ മകന് വേണ്ടി ക്രമീകരിച്ചു കൊടുക്കുകയും അടുത്ത നാളിൽ വിദേശത്ത് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും അനുവദിച്ച് ശരിയാക്കി മകന് നൽകുകയും ചെയ്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ അസാധ്യമെന്ന് പറയുന്നത് എത്ര നിസ്സാരമായി അമ്മ മാതാവ് സാധ്യമാക്കി തരുന്നു. നമ്മുടെ കഴിവ് മുഴുവനും അടപടലം തകർന്ന തരിപ്പണമാകുമ്പോൾ അമ്മ മാതാവ് എത്ര സുന്ദരമായി നമ്മുടെ പൊക്കിയെടുത്ത് കരങ്ങളിൽ വഹിച്ചുകൊണ്ട് എത്തേണ്ട ഇടത്തേക്ക് എത്തിക്കും വിധം നമ്മുടെ വഴികൾ നമുക്കൊരുക്കി തരുന്നു. മകൻ പറയുന്നുണ്ട്, 5 തവണയോളം ഞാൻ പരീക്ഷകൾ എഴുതിയ വ്യക്തിയാണ്. 2 മൊഡ്യൂൾ മാത്രമേ എനിക്ക് ലഭിച്ചിട്ടുള്ളൂ. ഇനിയും ഞാൻ പോകുമ്പോൾ പഠിക്കാനുണ്ടെന്നറിയാം. എങ്കിലും ഞാൻ വലിയ സന്തോഷത്തിലാണ് പോകുന്നത്. കാരണം എൻ്റെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി എൻ്റെ കൂടെയുള്ളപ്പോൾ, അതിൻ്റെ നേർച്ച വസ്തുക്കൾ എനിക്ക് സംരക്ഷണം നൽകുമ്പോൾ, എനിക്ക് അസാധ്യമായത് എനിക്ക് സാധ്യമാക്കി തരുന്ന അമ്മയുടെ സാന്നിധ്യം നിരന്തരം ഞാൻ അറിയുന്നത് കൊണ്ട് അമ്മ മാതാവിനെ വഴി നടത്തുമെന്ന വലിയ പ്രത്യാശ എൻ്റെ ജീവിതത്തിന് എപ്പോഴും അമ്മ എനിക്ക് കൈമാറിയിരുന്നു. അതിൻ്റെ സാക്ഷ്യവും അടയാളവുമാണ് എനിക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന വിഷയം വിദേശത്തേക്കുള്ള എൻ്റെ യാത്രയുമെന്ന. അമ്മ മാതാവിലൂടെ ഈ മകന് ലഭിച്ച ഈ നല്ല അനുഗ്രഹത്തിന് നമുക്ക് കരങ്ങളടിച്ച് നന്ദി പറയാം. നമുക്ക് അമ്മ മാതാവിന് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.